ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ മമ്മിയും എല്ലാ വട്ടം പറയണ പോലെ തന്നെ ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കണേ. നമ്മളിതാ ഇന്ന് തൊട്ട് നമ്മുടെ ആ കുഞ്ഞു സംരംഭം തുടങ്ങിയേക്കാണ്. ഞാനല്ല, ഓണർ ഇവിടെ ഉണ്ട്. ഓണറെ നമ്മുടെ ഗോപൂട്ടനെ മടിയിൽ വെച്ച് ഇരിക്കുകയാണ്. ഓണറെ, എന്താണ് കാര്യങ്ങൾ, എന്തൊക്കെയായി കാര്യങ്ങൾ? ഫുഡ് എത്തിയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞ് കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയൊക്കെയാ കാര്യങ്ങൾ? തുടങ്ങല്ലേ ഇന്നോട്ട്?
ഇന്നോട്ട് തുടങ്ങാം.
ഇന്നോട്ട് തുടങ്ങാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ എൻ്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പർ സ്ക്രീനിൽ കാണിച്ചപ്പോൾ കുറേ പേര് നമ്മളെ വിളിച്ചു കേട്ടോ. എന്നോട് സംസാരിക്കാനല്ല, ദേ മൂപ്പരോട് സംസാരിക്കാനാണ്. മൂപ്പരാണ് താരം, നമ്മളൊന്നുമല്ല. എന്തായാലും നമുക്കത് മതി കേട്ടോ. നമുക്ക് ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ കേൾക്കുമ്പോൾ തന്നെ, കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ തന്നെ അത്യാവശ്യം കോൾ വന്നില്ലേ മമ്മിക്കൊരു 10-15 കോളിന്റെ മേലെ മമ്മിക്ക് വന്നിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
അതിൽ കുറേയൊക്കെ ഓർഡറിന്റെ കാര്യങ്ങൾക്കാണ്. അപ്പോൾ ഞാൻ വിലയും കാര്യങ്ങളും ഞാൻ പറയട്ടെ എങ്ങനെയൊക്കെയാണെന്ന്.
ആ, അത് പറഞ്ഞാ മതി.
ആ വിലയും കാര്യങ്ങളും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡോഗ് ഫുഡ് ഇങ്ങനെയാട്ടോ പാക്ക് ചെയ്യണേ. ഇതാണ് സംഭവം. ഇതിൻ്റെ വേറെ ഡോഗ് ഫുഡാണ് കേട്ടോ, ഡ്രൂൾസ് അല്ല, ഇത് പെഡിഗിരിയാണ്. നമ്മൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. ഇത് 1 കിലോൻ്റെ ഇങ്ങനെയാണ് പാക്ക് ചെയ്യണേ. ഈ ഒരു പാക്കേജ് 1 കിലോൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ പാക്ക് ചെയ്യണ കാരണം വേറെ ഒന്നുമല്ല, 5 കിലോ അതുപോലെ ഈ ചാക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ എയർ ടൈറ്റ് നിങ്ങൾക്ക് വിഷയമാവും. ആ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് അതുപോലെ പ്രാണി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരും. ദേ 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 നോക്ക് നോക്ക്, ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സംഭവം കണ്ട ഒരു കാര്യം പറയണതിൻ്റെ ഇടയിൽ കൂടെ തല്ലുണ്ടാക്കണ കണ്ട നമ്മുടെ നന്ദുട്ടിയാട്ടോ വിഷയം ഉണ്ടാക്കണേ. ഒരു കാര്യം പറയാനായിട്ട് സമ്മതിക്കില്ല. അതുപോലെ നമ്മുടെ ഗോപൂട്ടൻ അല്ല, ഗോപൂട്ട ഒരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ.
ഇതിപ്പോ മടിയിലിരിക്കണ കാരണം കൊണ്ടാ, അല്ലെങ്കിൽ തല്ലി ഒരു ഇതായേനെ അവിടെ.
അതെ, അപ്പൊ പറഞ്ഞു വന്നത് ഇത് എയർ ടൈറ്റ് ആയി ഉപയോഗിക്കാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു 1 കിലോന്റെ പാക്കേജ് ആയിട്ട് നമ്മൾ ഇതാക്കണേ. നമ്മൾ 1 കിലോന്റെ പാക്ക് ഇപ്പൊ നിങ്ങൾക്ക് മിനിമം എടുക്കേണ്ട ക്വാണ്ടിറ്റി 5 കിലോയാണ്. 5 കിലോ ആണ് മിനിമം ക്വാണ്ടിറ്റി നിങ്ങൾ എടുക്കേണ്ടത്. അതാകുമ്പോൾ നിങ്ങൾ 1 കിലോ ബുക്ക് ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് അടക്കം വരുമ്പോൾ നിങ്ങൾക്ക് അത് നഷ്ടമായിരിക്കും. 5 കിലോ ആകുമ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് എത്തും ആ സംഭവം. നിങ്ങൾ ഒരു കൊറിയർ സർവീസായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഇന്ന് നമുക്ക് പുതിയൊരു കൊറിയർ സർവീസ് വന്നിട്ടുണ്ട് കയ്യിൽ. അവരെ കോൺടാക്ട് ചെയ്യണം. ഓർഡർ ചെയ്യേണ്ട ആൾക്കാർക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അടിയിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. പിന്നെ കോംബോ ഓഫർ ഇപ്പം തന്നെ പറഞ്ഞാലോ, മെയിൻ ആയിട്ടുള്ള വലിയൊരു കോംബോ ഓഫർ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലല്ല, ഇവിടെ തന്നെ ഒരൊറ്റ ആൾക്കാർ ചെയ്തിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു കോംബോ ഓഫർ.
ആ, പറയ് പറയ്.
വേറെ ഒന്നല്ല കേട്ടോ, ഡോഗ് ഫുഡ്. നമ്മുടെ ഡ്രൂൾസ് ഡോഗ് ഫുഡ്, പപ്പി ആയിക്കോട്ടെ അഡൾട്ട് ആയിക്കോട്ടെ, 5 കിലോ ഡോഗ് ഫുഡ്. അതുപോലെ ദേ നമ്മുടെ മൈബ്യൂ ഇതേ നിങ്ങൾക്ക് കാണാം. MRP rate 2025ഓളം വില വരുന്ന ഡോഗ് ഫുഡാണ്, സോറി ഡോഗ് സപ്ലിമെൻ്റ് ആണ്, പ്രീമിയം സപ്ലിമെൻ്റ് ആണ്. ഇതിപ്പോൾ നമുക്ക് കുറേ പേര് നമുക്കിപ്പോൾ എൻക്വയറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എന്താ പറയുക, നമ്മുടെ ഷിറ്റ്സു, നമ്മുടെ പാപ്പൂന് ഇതേ പാപ്പു ഇതേ അവിടെ അലമ്പ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ രണ്ടുപേരും. ഞാനേ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ നന്ദുട്ടിനെ കയ്യിൽ വെച്ചിട്ട് അതാണ് ഏറ്റവും നല്ലത്. കണ്ട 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 കണ്ട, നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറിപ്പാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയും? ഒരു കാര്യം പറയാനായിട്ട് വിടില്ല, ഒരു കാര്യം പറയാനായിട്ട് അപ്പേക്ക് അലമ്പുണ്ടാക്കും. അപ്പോൾ മൈബ്യൂവിൻ്റെ റിസൾട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ എൻക്വയറി വന്നിട്ടുണ്ട്. നമ്മൾ മൈബ്യൂ മാത്രമായിട്ട് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1800 ആണ് റേറ്റ് വരുന്നത്. ഒരൊറ്റ ആൾക്കാർ ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരില്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്കറിയാം ഡെലിവറി ചാർജ് കാണും. അത് ആദ്യത്തെ ആ ഒരു 6 മാസത്തേക്കല്ലേ മമ്മി കാണുള്ളൂ. ആദ്യത്തെ ആ ഒരു 6 മാസത്തേക്ക് ഡെലിവറി ചാർജ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. എല്ലാ ഇതിലും ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിരിക്കും. അപ്പോൾ ഡെലിവറി ഇത് വേണ്ടവർ വേഗം തന്നെ എന്താ പറയുക, നമ്മളെ എൻക്വയറി ചെയ്യുന്ന നമ്പറിലേക്ക് വിളിക്കുക. എൻ്റെ പേഴ്സണൽ നമ്പറാണ്. പേഴ്സണൽ നമ്പറിൽ ഇപ്പോൾ നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ടെങ്കിൽ ആ വഴിയായാലും നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. അപ്പോൾ എനിക്ക് എപ്പോഴും ചിലപ്പോൾ കോൺടാക്ട് ചെയ്യാൻ പറ്റണമെന്ന് വരില്ല, ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ചിലപ്പോൾ വണ്ടി ഓടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി കേസ് നിൽക്കായിരിക്കും. അപ്പോൾ കോംബോ ഓഫറിൻ്റെ വില എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈബ്യൂ പ്രീമിയം സപ്ലിമെൻറ്റും ഡോഗ് ഫുഡ് 5 കിലോ ഡോഗ് ഫുഡും നമ്മൾ വില വരുന്നത് വെറും 2250 രൂപ മാത്രമാണ്. വെറും 2250 രൂപ. ഒരൊറ്റ ആൾക്കാർ ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരില്ല. 5 കിലോ ഡോഗ് ഫുഡും മൈബ്യൂ 2250 രൂപ. ആ ഒരു ഓഫർ ഇട്ടത് മമ്മിയാട്ടോ. മമ്മി പറഞ്ഞ എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തണം ഈ ഒരു സംഭവം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ ഒരു റേറ്റ് കൊടുത്തേക്കണേ. അപ്പോൾ ശരിക്കും കോംബോ ഓഫർ എടുക്കുകയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം മൈബി പോലത്തെ സപ്ലിമെന്റ് കയ്യിലിരിക്കുകയും ചെയ്യും, 5 കിലോ ഡോഗ് ഫുഡ് കയ്യിലിരിക്കുകയും ചെയ്യും. അപ്പോൾ 2250 രൂപ പ്ലസ് ഡെലിവറി ചാർജ് ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, അത് ഗ്യാരണ്ടിയാണ്. ആണാ അല്ലേ പറഞ്ഞ? നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞേ? പറയ്. ഇപ്പൊ ഡീസൻ്റ് ആട്ടാ കയ്യിലിരിക്കണ കാരണം കൊണ്ട്. ഗോപുട്ടൻ പറഞ്ഞ എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞ എൻ്റെ മോൻ പറയ്, എവിടെയും കിട്ടില്ല എന്ന് പറ.
ഗോപുട്ടന് ഇപ്പൊ ഇറങ്ങണം.
അതെ, ഗോപുട്ടനെ ഇപ്പൊ നിലത്തേക്ക് ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളും. നമ്മളിപ്പോൾ ഡ്രൂൾസും അതുപോലെ മൈബി മാത്രമേ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഇറക്കും വൈകാതെ തന്നെ അല്ലേ മമ്മിയ? ഗോപുവിന് ഡിസ്കംഫർട്ട് ആണെങ്കിൽ ഇറക്കിക്കോ, കുഴപ്പമില്ല. വേറെ ഒന്നല്ല കേട്ടോ, നമ്മള് വീഡിയോയിൽ നമ്മൾ ഇവനെ കാണിച്ചില്ലെങ്കിൽ, അതായത് ഇന്നലത്തെ വീഡിയോയിൽ എന്തൊക്കെയാ പറഞ്ഞ മമ്മിയ, വീഡിയോയിൽ കാണിച്ചില്ലെങ്കിൽ ഞങ്ങള് വീഡിയോ കാണില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് വന്നത്.
ആ
ഗോപുവിനെ കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കാണില്ല, അത് ഇതാക്കി അവര്. അപ്പോൾ ഇപ്പൊ നമുക്ക് നിലവിൽ ഈ ഒരു സംഭവം നമ്മൾ എത്ര നാൾ കൊണ്ട് അടുത്ത സ്റ്റോക്ക് ഇറക്കും? ഇത് കഴിയണതനുസരിച്ചിട്ട് നമുക്ക്, അതെ, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാ.
അപ്പോൾ അടുത്തടുത്ത സ്റ്റോക്കായിട്ട് എന്തെങ്കിലും ചെയ്യും. പിന്നെ കാറ്റ് ഫുഡ് എന്തായാലും നമ്മൾ എടുക്കുന്നുണ്ട്, ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കുറേ കാറ്റ് ഫുഡിൻ്റെ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസ്റ്റത്തെ ഈ ഒരു സ്റ്റോക്ക് കഴിയട്ടെ, എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യാൻ വെച്ചിട്ടാണ്. കാരണം ഒറ്റയടിക്ക് നമ്മൾ കുറേ സ്റ്റോക്ക് എടുത്ത് വെച്ചാൽ ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളും അറിയാലോ. പിന്നെ അതുപോലെ എലി ശല്യമൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല.
പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഇവരൊക്കെ കയറി വരാം. ഇതുവരെ ഇവിടെ എലി ശല്യമില്ല. ഇനി നല്ല സമയത്തിന് ആ സംഭവം വന്നു കഴിഞ്ഞാൽ കഥ തീർന്നു. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാണ്ട് നിങ്ങൾക്ക് ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് നമുക്ക് നിലവിൽ വെച്ചേക്കണേ. അപ്പോൾ ഓഫറുകൾ മറക്കണ്ട. 5 കിലോ മിനിമം നിങ്ങൾ ഓർഡർ ചെയ്യണം. 5 കിലോന് വെറും 750 രൂപ വരുന്നുള്ളൂ, പ്ലസ് ഡെലിവറി ചാർജും. നിങ്ങൾക്ക് ആമസോണിൽ ഒക്കെ ഡെലിവറി ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അതിൻ്റെ റേറ്റ് വ്യത്യാസം കാര്യങ്ങളും. അതുപോലെ കോംബോ ഓഫർ, മൈബ്യൂ പ്രീമിയം സപ്ലിമെൻറ്റും 5 കിലോ ഡോഗ് ഫുഡ് വെറും 2250 രൂപ വരുന്നുള്ളൂ കേട്ടോ. 2250 പ്ലസ് ഡെലിവറി ചാർജ് അല്ലേ? അപ്പോൾ എങ്ങനെയൊക്കെ കാര്യങ്ങൾ? അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ.
പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക.
അതെ, പിന്നെ ഒരു കാര്യം, നിങ്ങളല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ കോൺടാക്ട് നമ്പർ ഷെയർ ചെയ്യുക. വെച്ചാൽ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ വീഡിയോ കാണുമ്പോൾ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കാം കേട്ടോ. കാരണം നമുക്കിപ്പോൾ 97,000 സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് ശരിക്കും റവന്യൂ വന്നു തുടങ്ങിയിട്ടില്ല. വ്യൂസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതിൽ നിന്നും നമുക്കൊരു റവന്യൂ കിട്ടിയാലേ ദാ ഇങ്ങനത്തെ ഓരോ കുരിപ്പുകളെ നമുക്ക് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീട്ടിൽ വേറൊരു അതിഥി വന്നിട്ടുണ്ട് അല്ലേ മമ്മിയ? അതിപ്പോൾ ഞങ്ങൾ പറയില്ല, അടുത്ത വീഡിയോയിൽ ഞങ്ങൾ അതിഥിയായിട്ട് വരുന്നുണ്ട്. ഗോപുട്ടൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. അത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല ആ ഒരു ആളെ. നമ്മൾ പേരൊക്കെ ഇട്ടു, പേരൊക്കെ ആക്കി നമ്മൾ എന്താ പറയാ, സർപ്രൈസ് ഇപ്പോൾ പൊളിക്കണ്ടല്ലോ, അടുത്ത വീഡിയോയിൽ പറഞ്ഞാൽ പോരെ.
മതി.
അടുത്ത വീഡിയോയിൽ ഞാൻ ആ കുഞ്ഞിൻ്റെ വിശേഷങ്ങളായിട്ട് നിങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ അടിയിൽ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കൊടുക്കാം. കോൺടാക്ട് നമ്പർ സ്ക്രീനിലുണ്ട്, വിളിച്ച് ചോദിക്കാം. കാറ്റ് ഫുഡ് വരും, ഇപ്പം നിലവിലില്ല എന്നുള്ളൂ. ബാക്കിയുള്ള ഫുഡുകളും വരും, ഇപ്പം നിലവിലില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഡ്രൂൾസും മൈബിയും ആണ്. അപ്പോൾ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറയും, അപ്പോൾ അടുത്തൊരു വീഡിയോ പറയും, ഞാൻ പറഞ്ഞാൽ മതിയാ?
നീ പറഞ്ഞാ മതി. ആ.
അപ്പോൾ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.